പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഫേസ്ബുക്കിൽ കാണാറുള്ള ചില പരസ്യങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വാട്സാപ്പിലേക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെ നിർമ്മിക്കാമെന്ന് നോക്കാം. നോക്കി, ഞാൻ ആ അഡ്വർടൈസ്മെൻറ്റ് ഇവിടെ ഒന്ന് കാണിക്കാം. നമ്മൾ ഫേസ്ബുക്കിൽ ഇതേപോലെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഇടയ്ക്ക് ഇതേപോലെ ചില പരസ്യങ്ങളൊക്കെ വരാറുണ്ട് അല്ലേ? ഈ പരസ്യങ്ങളിൽ അടിയിൽ നമുക്ക് വാട്സാപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ആയിരിക്കും കാണുന്നത്. ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ അവരുടെ വാട്സാപ്പിലേക്ക് പോയിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിന് പറയുന്ന click to chat WhatsApp ads എന്നാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടൈപ്പ് ഓഫ് അഡ്വർടൈസ്മെൻ്റ് ആണ് ഇതെന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഫേസ്ബുക്കിലേക്ക് വരികയാണ്. ഫേസ്ബുക്കിൽ വന്നതിന് ശേഷം നമുക്ക് അത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫേസ്ബുക്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഫേസ്ബുക്കിൻ്റെ പേജിലേക്ക് പോകണം. ഫേസ്ബുക്ക് പേജ് എടുക്കുന്നത് നമുക്കറിയാം. റൈറ്റ് സൈഡിൽ നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ വന്നിട്ട് റൈറ്റ് സൈഡിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേജിലേക്ക് ആക്സസ് കിട്ടും, പേജ് നിങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പേജ് ഇതേപോലെ ഓപ്പൺ ആക്കാൻ സാധിക്കും. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു പേജുമായിട്ട് നമ്മുടെ ആ ഒരു വാട്സാപ്പ് നമ്പർ ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അപ്പോൾ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലിങ്ക് ചെയ്യാനുള്ള സ്ഥലത്തേക്ക് ഇവിടെ എത്തും. ഇവിടെ ലിങ്ക്ഡ് അക്കൗണ്ട്സ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ വാട്സാപ്പ് നമ്പർ നമ്മുടെ ഫേസ്ബുക്ക് പേജുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടത്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ വാട്സാപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് നമ്മുടെ വാട്സാപ്പ് നമ്പറൊക്കെ കൊടുത്ത് ഒ ടി പി ഒക്കെ ലഭിക്കുക. ആ ഒ ടി പി ഒക്കെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേജുമായിട്ട് ആ ഒരു വാട്സാപ്പ് നമ്പർ ലിങ്ക് ആവും. ലിങ്ക് ആയി കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പേജിനകത്ത് നമ്മൾ എന്തെങ്കിലും പോസ്റ്റ് ഇടാൻ ശ്രമിക്കുമ്പോൾ അതിനടിയിൽ നമുക്ക് വാട്സാപ്പ് ബട്ടൺ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഇതിനകത്ത് വന്ന് ഞാനൊരു പോസ്റ്റ് ഇടാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, നമ്മുടെ ഒരു സൗജന്യ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ തന്നെ ഒരു പരസ്യം ഞാനിതിൽ വെക്കാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പോസ്റ്റർ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഒരു പോസ്റ്റർ ഞാനിവിടെ സെലക്ട് ചെയ്തു. ഈ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിന് ഇതിൻ്റെ അടിയിൽ നമുക്ക് വാട്സാപ്പ് ബട്ടൺ വെക്കണമെങ്കിൽ ഈ ഒരു മൂന്ന് ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് WhatsApp button, okay, get WhatsApp messages എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റ് കൊടുക്കാൻ പറ്റും. ഇത് പോസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പോസ്റ്റ് ആകുമ്പോൾ ഇതിൻ്റെ അടിയിൽ നമുക്ക് വാട്സാപ്പ് ബട്ടൺ ഓട്ടോമാറ്റിക്കലി ലഭിക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്ത ഈ ഒരു സൗജന്യ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ വാട്സാപ്പ് ബട്ടൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റിന് നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് റീച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിത് പ്രൊമോട്ട് ചെയ്യാനുള്ള ബൂസ്റ്റ് പോസ്റ്റ് ഓപ്ഷനുണ്ട്. ഈ ബൂസ്റ്റ് പോസ്റ്റ് ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. ബൂസ്റ്റ് പോസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പ്രൊമോട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ലഭിക്കുന്ന വിൻഡോയിലേക്ക് വരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റും, ഏത് ലൊക്കേഷനിലുള്ള ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരിലേക്കൊക്കെ ഈ പരസ്യം എത്തിക്കണമെന്നുള്ളത് നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ക്രിയേറ്റ് ന്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഇപ്പോൾ ഓഡിയൻസ് എന്ന് പറയുന്നതിനകത്ത് കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. മെൻ ഓർ വിമൻ, പുരുഷന്മാരെയാണോ ടാർഗറ്റ് ചെയ്യേണ്ടത്, സ്ത്രീകളെയാണോ, രണ്ട് കൂട്ടരെയും ടാർഗറ്റ് ചെയ്യണോ എന്നൊക്കെയുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. ഏജ് ഗ്രൂപ്പ് എത്ര വയസ്സിന് എത്ര വയസ്സിന് ഇടയിലുള്ള ആൾക്കാരെ കാണിക്കണമെന്ന് നമുക്ക് ചൂസ് ചെയ്യാം. ലൊക്കേഷൻ, ഏതൊക്കെ സ്ഥലങ്ങളിലുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്യണം. അപ്പോൾ കോട്ടയം ലൊക്കേഷൻ മാത്രം മതിയെങ്കിൽ കോട്ടയം എന്ന് കൊടുക്കാം. കോട്ടയം കൊച്ചിയും കൂടെ വേണമെങ്കിൽ കോട്ടയം കൊച്ചിയും സെലക്ട് ചെയ്യാം. അതേപോലെ ഈ സർക്കിളിൻ്റെ വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റും. കേരളം ഫുള്ള് വേണമെങ്കിൽ കേരള സെലക്ട് ചെയ്യാം. മറ്റ് ഡീറ്റെയിൽ ടാർഗറ്റിംഗ് ഓപ്ഷൻസ്, ഇപ്പം ബിസിനസ് ഓണേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് ടാർഗറ്റ് ചെയ്യണമെങ്കിൽ ബിസിനസ് ഓണർ എന്നൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ റെസ്റ്റോറൻ്റാണ് നടത്തുന്നതെങ്കിൽ ഇവിടെ ഫുഡ് എന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫുഡിൽ താല്പര്യമുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുന്നു. ഇൻഷുറൻസ് പോളിസികളാണ് നിങ്ങൾ സെല് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഇൻഷുറൻസ് അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ സെറ്റ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കീവേഡ്സ് ഒക്കെ ഇവിടെ കൊടുക്കുക. അങ്ങനെയുള്ള അതിൽ താല്പര്യമുള്ള ആൾക്കാരിലേക്കായിരിക്കും ആ പരസ്യം എത്തുന്നത്. അപ്പോൾ ഇതിനാണ് ഓഡിയൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഓഡിയൻസിനെ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. ഇവിടെ താഴെ സേവ് ബട്ടൺ ഉണ്ട്. സേവ് ചെയ്ത് വിട്ടാൽ വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു ആഡ് കൊടുക്കുമ്പോൾ പിന്നെ നമുക്ക് ഇത്രയും സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ പേയ്മെൻറ്റ് അടയ്ക്കുന്ന സ്ഥലം ഇവിടെ താഴെയുണ്ട്. മിനിമം ചാർജ് നയൻറ്റി റുപ്പീസിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ അത് ബഡ്ജറ്റ് വർദ്ധിപ്പിക്കുന്നതനുസരിച്ച് കൂടുതൽ ആൾക്കാരിലേക്ക് നമുക്ക് അത് എത്തിക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അതേപോലെ എത്ര ദിവസം ഇത് റൺ ചെയ്യണമെന്നുള്ളതൊക്കെ നമുക്കിവിടെ ഈ കലണ്ടറിൽ സെറ്റ് ചെയ്യാം. മിനിമം ഒരു ദിവസമാണ്. അപ്പോൾ one day, two day, five day, one week അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. പേയ്മെൻറ്റ് അടയ്ക്കാൻ താഴെ ആഡ് ഫണ്ട്സ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ആഡ് ഫണ്ട്സ് കൊടുത്ത് നമ്മൾ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ debit card, credit card, net banking, Google Pay ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുവഴി ഏതെങ്കിലും മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ആഡ് എന്ന് പറയുന്നത് റിവ്യൂവിലേക്ക് പോകും. റിവ്യൂ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് അത് ചെക്ക് ചെയ്യുന്നതാണ്. അതിനൊരു ടു അവേഴ്സ് മുതൽ വൺ ഡേ വരെ സമയമെടുക്കും. അത് കഴിഞ്ഞ് അത് റൺ ചെയ്യാൻ തുടങ്ങും. റൺ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ലൊക്കേഷനിലുള്ള ആൾക്കാരിലേക്ക് ആ പരസ്യം ഇതേപോലെ റീച്ച് ചെയ്യുകയും അപ്പോൾ അതിലാരെങ്കിലും വാട്സാപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എൻക്വയറീസ് മെസ്സേജ് ആയിട്ട് നമുക്ക് വാട്സാപ്പിലേക്ക് എൻക്വയറീസ് വരികയും ചെയ്യുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു അഡ്വർടൈസിങ് മെത്തേഡാണ് click to WhatsApp ads എന്ന് പറയുന്നത്. ഇത് ഞാൻ ബൂസ്റ്റ് പോസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചാണ് കാണിച്ചത്. ഇത് നമുക്ക് ഫേസ്ബുക്കിലെ തന്നെ ആഡ്സ് മാനേജർ എന്ന് പറയുന്ന കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ആഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെയും നമുക്കിത് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് ലീഡ്സ് വാട്സാപ്പിലേക്ക് വരുന്നൊരു സംവിധാനമാണ് ഈ WhatsApp click to click to WhatsApp ads എന്ന് പറയുന്നത്. അതേപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡിജിറ്റൽ മാർക്കറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മണിക്കൂർ സൗജന്യ ക്ലാസ് ഞാൻ കണ്ടക്ട് ചെയ്യാറുണ്ട്. ആ ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഇതേപോലത്തെ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.